മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് ആലത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ.
ലൈബ്രറി കൗൺസിൽ നേതൃത്വത്തിൽ വി എസ് അനുസ്മരണം സംഘടിപ്പിച്ചു. A S M H S എസിലാണ് അനുസ്മരണം നടത്തിയത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
സഖാവ് വി എസിനെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതെന്തുകൊണ്ടാണ് എന്നത് വളരെ പ്രസക്തമാണ്. ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഒരു ദേശീയ നേതാവായിരുന്നു, സ്വതന്ത്ര സമര സേനാനിയായിരുന്നു, സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച ആളായിരുന്നു അദ്ദേഹം. അതേസമയം അധ്വാനിക്കുന്ന വർഗത്തിന്റെ മുന്നണി പോരാളി കൂടിയായിരുന്നു. ആ രൂപത്തിൽ വിവിധ തലങ്ങളിൽ തന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് അദ്ദേഹം കടന്നു വന്നത്. ഇളം പ്രായത്തിൽ തന്നെ തന്റെ ഏറ്റവും കഠിനമായ ജീവിത സാഹചര്യത്തിന്റെ വെല്ലുവിളികൾ ഏറ്റുവാങ്ങേണ്ടി വന്ന, നേരിടേണ്ടി വന്ന അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ അദ്ദേഹം തന്നെ അനുസ്മരിച്ച് പലരോടും പറഞ്ഞു. കുഞ്ഞുനാളിൽ തന്നെ അമ്മയെ ന- നഷ്ടപ്പെടേണ്ടി വന്ന ആ കുഞ്ഞു മനസ്സ്, അത് തളരാതെ അതിനെ മുന്നോട്ട് നയിക്കാൻ ആ കുഞ്ഞിനെ സഹായിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പിതാവും കൂടുതൽ വൈകലുകളില്ലാതെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്.
അശോക് കുമാർ അധ്യക്ഷനായി. ജില്ലാ secretary K N Sukumaran, M K Sanu അനുസ്മരണം നടത്തി. C C Chandrabose, M K Kabeer, M A Nasar, Joy K Chandran എന്നിവർ പ്രസംഗിച്ചു.